ഇപ്പോൾ വേണാട് എക്സ്പ്രസിൽ വൻ തിരക്ക്. ഓണാവധിക്ക് ശേഷം യാത്രക്കാർ കൂടിയത് വൻ തിരക്കിന് കാരണമായി. രണ്ട് യാത്രക്കാർ കുഴഞ്ഞു വീണു. വേണാട് എക്സ്പ്രസിൽ വൻ തിരക്ക്. സംസ്ഥാനത്തെ ട്രെയിനുകളിൽ പൊതുവിൽ കൂടുതലായി ആളുകൾ ആശ്രയിക്കുന്ന ട്രെയിനുകളാണ് venad express, Vanchinad express പോലെയുള്ളവ. കാരണം ജോലിക്ക് പോകുന്നവരും വിദ്യാർത്ഥികളും മറ്റ് യാത്രക്കാരും ദിവസേന യാത്ര ചെയ്യുന്ന ഒരു വണ്ടിയാണ്. അത് സ്വാഭാവികമായും അവിടെ വലിയ തിരക്ക് അനുഭവപ്പെടുന്നു. ഇപ്പോൾ ഈ ഓണാവധി കൂടി വന്നതോടെ അസാധാരണമായ തിരക്കാണ് ഉണ്ടാവുന്നത്. അങ്ങനെയാണ് രണ്ടുപേർ കുഴഞ്ഞു വീഴുന്ന സാഹചര്യം ഉണ്ടാവുന്നത്. ഈ കേരളത്തിലെ ഏറ്റവും അധികം യാത്രാ പൊതുഗതാഗത സംവിധാനത്തിലൊക്കെ ഏറ്റവും തിരക്കേറുന്ന ദിവസങ്ങളാണ് ഓണ ദിവസങ്ങൾ. ഒന്ന് ഓണത്തിന് മുമ്പും ഓണത്തിന് ശേഷവുമുള്ള ദിവസങ്ങൾ. അതോടനുബന്ധിച്ച് പ്രത്യേക സംവിധാനങ്ങൾ ഒരുക്കാൻ റെയിൽവേക്കും കഴിയുന്നില്ല എന്നതാണ് ഈ വേണാട് എക്സ്പ്രസിലെ വലിയ തിരക്കുകളും മറ്റും സൂചിപ്പിക്കുന്ന സാഹചര്യം. എന്തായാലും അസാധാരണ വലിയ തിരക്കാണ്. അപകടകരമായ സാഹചര്യത്തിലാണ് പലപ്പോഴും യാത്ര ചെയ്യേണ്ടി വരുന്നത്. രണ്ട് യാത്രക്കാർ കുഴഞ്ഞു വീണ സാഹചര്യമാണ് ഉണ്ടായത്. വേണാട് എക്സ്പ്രസിൽ വൻ തിരക്ക് എന്നതാണ് സാഹചര്യം. പാർവതി സത്യദേവൻ നമുക്കൊപ്പം ചേരുന്നു. പാർവതി, ഈ വേണാട് എവിടെ വെച്ചാണ് ഈ ഒരു പ്രശ്നമുണ്ടായത്? ഇപ്പോൾ വേണാട് എവിടേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്? എന്താണ് അവസ്ഥ?
സജിത്ത്, തിരുവനന്തപുരത്ത് നിന്ന് മംഗലാപുരത്തേക്കാണ് ഈ ട്രെയിന് ഡെയിലി യാത്ര പോകുന്നത്. ഇതിൽ നമുക്ക് അറിയാം, ഓണം അവധി കഴിഞ്ഞിട്ടുള്ള ആദ്യ ദിവസമാണിന്ന്. ഇതിൽ അതിന്റെ തിരക്കുണ്ടാകും. അല്ലെങ്കിൽ തന്നെ സ്ഥിരം സർക്കാർ ജീവനക്കാരും ഉദ്യോഗസ്ഥരും അടക്കമുള്ള നൂറുകണക്കിന് യാത്രക്കാരാണ് ഈ ട്രെയിനെ ആശ്രയിച്ച് എറണാകുളം ഭാഗത്തേക്കും ഷൊർണൂർ ഭാഗത്തേക്കും ഒക്കെ പോകുന്നത്. പക്ഷേ കാലങ്ങളായുള്ള യാത്രക്കാരുടെ ഒരു പ്രശ്നമാണ് ഇന്ന് അതിന്റെ ഒരു ഉദാഹരണം മാത്രമാണ് ഇന്ന് സംഭവിച്ചത്. കാരണം എന്നും ഇത്തരം സംഭവങ്ങൾ ഉണ്ടാവാറുണ്ട്. പലപ്പോഴും യാത്രക്കാർ തിക്കും തിരക്കും, ശ്വാസം കിട്ടുന്നില്ല, സ്ഥിരമായി പ്രതിഷേധമുണ്ടാകുന്നു, അല്ലെങ്കിൽ ഈ റൂട്ടിൽ കൂടുതൽ ട്രെയിനുകൾ ഇടുക എന്നതാണ് യാത്രക്കാർ കാലങ്ങളായി ഉന്നയിക്കുന്ന ആവശ്യം. ഇന്നിപ്പോൾ ഇതുപോലെ തന്നെ യാത്രക്കാർ രണ്ടു പേരാണ് കുഴഞ്ഞു വീണത്. അവർ ജോലിക്ക് പോകുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. യാത്രക്കാരുടെ സംഘടനയായ ഫ്രണ്ട്സ് ഓൺ റെയിൽ പലവട്ടം ഇക്കാര്യം റെയിൽവേ അധികൃതരുടെയും സംസ്ഥാന സർക്കാരിന്റെയും ഒക്കെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നെങ്കിൽ പോലും ഇക്കാര്യത്തിൽ ഒരു പരിഹാരം ഉണ്ടാകുന്നില്ല എന്നതാണ് യാത്രക്കാരെ ആകെ യാത്രക്കാരുടെ ഒരു പ്രതിഷേധത്തിന് കാരണമാകുന്നത്. ഇന്ന് രാവിലെ ഉള്ള വേണാട് എക്സ്പ്രസിലാണ് ഏറ്റവും ഒടുവിലത്തെ സംഭവം നടന്നിട്ടുള്ളത്. ഒരു യാത്രക്കാരി വീഴുന്നു. അവർക്ക് നിൽക്കാൻ പോലും സ്ഥലമില്ലാത്ത അവസ്ഥയായിരുന്നു ഈ കോച്ചിൽ. അത് അവർക്ക് ശ്വാസം കിട്ടുന്നില്ല. തുടർന്ന് അവരെ താങ്ങി മറ്റു യാത്രക്കാർ താങ്ങി നിർത്തുന്നതിനിടയിലാണ് അടുത്ത യാത്രക്കാരി കുഴഞ്ഞു വീണത്. ഈ ട്രെയിൻ ഏകദേശം എറണാകുളം ഭാഗമാകാറാകുമ്പോഴാണ് ഈ സംഭവം എന്നാണ് മനസ്സിലാക്കുന്നത്. ഇത് ഇന്നത്തെ മാത്രം സംഭവമല്ല, എല്ലാ ദിവസവും ഇങ്ങനെ തന്നെയാണ്. ബദൽ സംവിധാനം ഒരുക്കാൻ റെയിൽവേ അധികൃതർ തയ്യാറാകുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. സജിത്ത്.
പാർവതി, ഒരു കാര്യം കൂടി, നമുക്കറിയാം കേരളത്തിലെ ഏറ്റവും തിരക്കേറിയ ദിവസങ്ങളാണ് പൊതുഗതാഗത സംവിധാനങ്ങളിലും മറ്റും ഈ ഓണ അവധി, അതായത് ഓണത്തിന് മുമ്പും ഓണത്തിന് ശേഷവുമുള്ള ദിവസങ്ങൾ. സ്വാഭാവികമായും മുൻകാലങ്ങളിലൊക്കെ സ്പെഷ്യൽ ട്രെയിനൊക്കെ അറേഞ്ച് ചെയ്യാറുണ്ടല്ലോ. പക്ഷേ അത് കേരളത്തിന് പുറത്തുള്ള മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് മാത്രമേ ഈ സ്പെഷ്യൽ ട്രെയിൻ സംവിധാനങ്ങൾ ഇത്തവണ അറേഞ്ച് ചെയ്തിട്ടുള്ളൂ. എന്താണ് സംഭവിച്ചത് അക്കാര്യത്തിൽ?
സജിത്ത്, ഈ വേണാടിനെ സംബന്ധിച്ച് എല്ലാ ദിവസവും ഇത് തന്നെയാണ് വേണാടിലെ കാഴ്ച എന്നുള്ളതാണ്. കാരണം ഈ ഒരു റൂട്ടിൽ ഓടുന്ന ട്രെയിനിൽ ഓഫീസ് സമയത്ത് കൃത്യമായി ഉദ്യോഗസ്ഥർക്ക് എത്താൻ ഈ venad express മാത്രമാണ് ആശ്രയം. അതിനു മുമ്പ് ഏറനാടുണ്ട്, ഈ ഒപ്പം വേണാട് എക്സ്പ്രസും. രാവിലെ തിരുവനന്തപുരം ഭാഗത്ത് നിന്നടക്കം നൂറുകണക്കിന് യാത്രക്കാരാണ്. ഒരുപക്ഷെ തിരുവനന്തപുരത്ത് നിന്ന് ഈ ട്രെയിൻ പുറപ്പെടുമ്പോൾ തന്നെ ഈ സീറ്റുകളെല്ലാം ഫില്ലാണ്. അപ്പോൾ കൊല്ലത്തും മറ്റ് സ്റ്റേഷനുകളിലും എത്തുന്ന കൂടുതൽ സ്റ്റോപ്പുകൾ കൂടിയുള്ളൊരു ട്രെയിനാണ്. അപ്പോൾ കൊല്ലം അടക്കമുള്ള മറ്റ് ചെറുതും വലുതുമായ സ്റ്റേഷനുകളിൽ നിന്ന് ധാരാളം ആൾക്കാർ ഈ ട്രെയിനെ ആശ്രയിക്കുന്നുണ്ട്. ഇത് സ്ഥിരമായി പ്രതിഷേധമുണ്ടാകുന്നുണ്ട്. കഴിഞ്ഞ ഒരു മാസത്തിന് മുൻപ് ഇതേ വിഷയം ഉന്നയിച്ച് യാത്രക്കാർ പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. പക്ഷേ അന്നൊക്കെ റെയിൽവേയുടെ ഭാഗത്ത് നിന്ന് ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കില്ലെന്നും പകരം സംവിധാനം ഏർപ്പെടുത്താമെന്ന് ഉറപ്പ് നൽകാറുണ്ടെങ്കിലും ഇത് നടപ്പാകാറില്ല എന്നുള്ളതാണ് വാസ്തവം. മാത്രമല്ല, കൂടുതൽ കോച്ചുകൾ അനുവദിക്കണമെന്നത് യാത്രക്കാരുടെ ദീർഘനാളായുള്ള ആവശ്യമാണ്. ഇതും പരിഗണിക്കാമെന്ന് പറയുമ്പോഴും ഇത് പലപ്പോഴും സാധിക്കുന്നില്ല. ഇത് എന്നത്തെയും വേണാടിലെ കാഴ്ചയാണ്. ചിലപ്പോൾ ഒരു ദിവസം ഇത് വാർത്തയാകുന്നു എന്നത് ഒഴിച്ചു കഴിഞ്ഞാൽ എന്നും യാത്രക്കാർ ഈ ഒരു ബുദ്ധിമുട്ട് നേരിടുകയാണ്. പ്രത്യേകിച്ച് ഈ ഒരു ട്രെയിനിന്റെ സമയക്രമത്തിലും യാത്രക്കാർക്ക് പ്രതിഷേധമുണ്ട്, പരാതിയുണ്ട്. കാരണം ഈ ഒരു പറയുന്ന സമയത്ത് ഇത് എത്തുന്നില്ല, പലപ്പോഴും ഓഫീസിൽ അവർക്ക് കൃത്യസമയത്ത് പഞ്ച് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ള പ്രശ്നവും യാത്രക്കാർ ഉന്നയിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് വെച്ചാൽ യാത്രക്കാർക്ക് അടിസ്ഥാന സൗകര്യം ഒരുക്കുക, അവർക്ക് നിന്നെങ്കിലും പോകാനുള്ളൊരു സംവിധാനം ഒരുക്കുക എന്നുള്ളതാണ് യാത്രക്കാർ പൊതുവെ ആവശ്യപ്പെടുന്ന കാര്യം. ഇപ്പോൾ ആദ്യം ഇന്ന് കുഴഞ്ഞു വീണ സ്ത്രീക്ക് അവർക്ക് ഏറെ നേരം വൈകിയും അവർക്ക് ബോധം വന്നില്ല എന്നാണ് യാത്രക്കാരുമായി സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്. അതിന് പിന്നാലെയാണ് അടുത്തയാളും ഇതുപോലെ വീഴുന്നത്. മണിക്കൂറുകൾ ഒറ്റ കാലിലൊക്കെ നിന്നാണ് ഈ യാത്രക്കാർ സഞ്ചരിക്കുന്നതെന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായി. അത്രയേറെ ദുരിതത്തിലാണ് ട്രെയിൻ യാത്രക്കാർ. പ്രത്യേകിച്ച് അവധി ദിവസം കഴിഞ്ഞ് ഉള്ള ഒരു ദിവസം കൂടിയാകുമ്പോൾ അതിന്റെ ഒരു തീവ്രത ഇന്ന് കൂടിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. സജിത്ത്.
പാർവതി, ഒരു കാര്യം കൂടി, ഈ തിരുവനന്തപുരം നമ്മൾ അറിയാം, ഈ വേണാട് വെളുപ്പിനെ തിരുവനന്തപുരത്ത് നിന്ന് യാത്ര പുറപ്പെടുന്ന ഒരു ട്രെയിനാണ്. അതേസമയം തലസ്ഥാന നഗരത്തേക്ക് യാത്രയ്ക്ക് വേണ്ടി വന്നു പോകുന്ന ആളുകൾ നിരവധിയാണ്. സെക്രട്ടേറിയറ്റ് അടക്കമുള്ള പ്രധാനപ്പെട്ട തൊഴിലിടങ്ങൾ, സർക്കാർ സംവിധാനങ്ങളൊക്കെ ഉള്ള ഇടമാണ്. അപ്പോൾ ഇവരുടെയൊക്കെ പലപ്പോഴും വന്നു പോകുന്ന വഞ്ചിനാട് എക്സ്പ്രസ് പോലെയുള്ള, അല്ലെങ്കിൽ ആ സമയത്ത് വന്നു പോകുന്ന മറ്റു ട്രെയിനുകൾ ഒക്കെ ഇതേ പ്രതിസന്ധികൾ നേരിടുന്നു എന്നതാണ്. നമുക്കറിയാം, മുമ്പ് പലവട്ടം നമ്മളടക്കം വാർത്തകളിൽ ശ്രദ്ധയിലൊക്കെ കൊണ്ടുവന്ന വിഷയമാണ്. എന്നിരുന്നാൽ കൂടിയും കോവിഡിന് മുമ്പും കോവിഡിന് ശേഷവും രണ്ട് തരത്തിലുള്ള ക്രമീകരണങ്ങളായി മാറി ഇതുവരെയും പരിഹരിക്കപ്പെട്ടിട്ടില്ല എന്നൊരു പ്രശ്നം കൂടി ഉണ്ടായിട്ടുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും സജിത്ത്, ഈ വേണാടിന്റെ ഇഷ്യൂവും ഈ തിരുവനന്തപുരം ഭാഗത്തേക്കുള്ള ട്രെയിനുകളുടെ ഇഷ്യൂവും വ്യത്യസ്തമാണ്. കാരണം തിരുവനന്തപുരത്തേക്ക് വരുന്ന ട്രെയിനുകൾ തിരുവനന്തപുരത്തേക്ക് അതേ സമയത്ത് ഓഫീസ് സമയം 10 മണിക്ക് എത്തുന്നതിന് എത്താൻ പാകത്തിലുള്ള ഒരുപാട് ട്രെയിനുകളുണ്ട്. പക്ഷെ ഇത് സമയക്രമം പാലിക്കുന്നില്ല എന്നുള്ളതാണ് യാത്രക്കാരുടെ പ്രധാന പരാതി. കാരണം രാവിലെ 6:50 മുതൽ തന്നെ നമുക്ക് തിരുവനന്തപുരത്ത് ഒരു ഓഫീസ് ടൈമിൽ എത്താൻ പാകത്തിന് ട്രെയിനുകളുണ്ട്. പക്ഷേ ഈ സജിത്ത് സൂചിപ്പിച്ചതുപോലെ കോവിഡിന് മുൻപ് ഉണ്ടായിരുന്ന ട്രെയിനുകൾ പലതും ആ സ്റ്റോപ്പുകൾ പുനഃസ്ഥാപിച്ചിട്ടില്ല. അതുപോലെ സമയത്തിലെ മാറ്റം എല്ലാമുണ്ട്.
യെസ് യെസ് ശരി, അതെ പാർവതി ഒന്ന് തുടരുക.
തിരുവനന്തപുരം ഭാഗത്തേക്ക് വരുമ്പോൾ ഈ വഞ്ചിന